ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന ചിത്രത്തിനെ ചിത്രം റിലീസ് ചെയ്തതിനെ തുടർന്ന് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ വിവാദങ്ങൾക്ക് ശേഷം ജോജു ജോർജ് വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, ഈ ചുരുളി എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചപ്പോൾ അതിലുള്ള ഡയലോഗുകളിൽ പലതും തെറികളായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം. ഇത് അദ്ദേഹം നേരത്തെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതും ആണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ലിജോ പറഞ്ഞത് അവാർഡിന് വായിക്കാൻ വേണ്ടിയാണ് ഈ സിനിമ എടുക്കുന്നത് എന്നാണ്. അപ്പോൾ അവാർഡിന് പോകുമ്പോൾ ഈ ചിത്രം മറ്റാരും കാണൂലല്ലോ, അവിടെ അവാർഡ് കമ്മിറ്റിയോ അല്ലെങ്കിൽ കുറച്ച് ആളുകളല്ലേ കാണുള്ളൂ, പൊതുജനങ്ങളൊന്നും ഇത് കാണു കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ജോജു ജോർജ് പോവുകയും ആ ചിത്രത്തിൽ അഭിനയിക്കുകയും അതിലെ തെറി ഡയലോഗുകളെല്ലാം പറയുകയും ചെയ്തു. പിന്നീടാണ് ഇത് ഒ ടി ടിയിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും കണ്ടതും അതിലെ തെറിയുടെ ആ ഒരു അളവ് എത്രത്തോളമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ ഇപ്പോൾ ജോജു ജോർജ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകൾ ഈ ചിത്രത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന സഹപാഠി ഈ ചിത്രത്തിൻ്റെ ചിത്രത്തിലെ രംഗങ്ങൾ കാണിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ മകളിത് കണ്ടിട്ട് വന്ന് ജോജുവിനോട് പറഞ്ഞു എന്ന്, ആപ്പ ഇനി ഇനി ഇങ്ങനത്തെ സിനിമകളിൽ അഭിനയിക്കരുത് എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചത് മറ്റൊന്നുമല്ല, ഒരു നടനെന്ന് പറയുമ്പോൾ നടന് സംവിധായകൻ കൊടുക്കുന്ന ക്യാരക്ടർ എന്താണോ അല്ലെങ്കിൽ സംവിധായകൻ പറയുന്ന പറയാൻ പറയുന്ന ഡയലോഗുകൾ എന്താണോ അത് പറയുക എന്നുള്ളതാണ് ഒരു നടൻ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ജോജു ജോർജിനെ പോലെ ഇത്രയും ഒരു കുറച്ച് കാലം കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു നല്ലൊരു നടനാണ് ജോജു ജോർജ്. അദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളും കാണാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അവതരണ രീതി തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു അവതരണ രീതിയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണം എന്ന് പറയാൻ എനിക്ക് ഒരു സിനിമയാണ് എൻ്റെ മനസ്സിൽ ജോജു ജോർജ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും ജോസഫ് ആയിരിക്കും എന്ന്. ജോസഫ് ഉണ്ട്, പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ സിനിമ ഇരട്ട എന്ന ചിത്രമാണ്. ഇരട്ട എന്ന ചിത്രം കണ്ടതിനെ തുടർന്ന് ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ, കാര്യം എനിക്കിപ്പോൾ ജോജു ജോർജിനെ വിളിച്ചു പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറോ ഒന്നും എനിക്കറിഞ്ഞൂടാ, അദ്ദേഹത്തിൻ്റെ അഭിനയം കൊള്ളാമെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നല്ല രണ്ട് അഭിപ്രായം പറയാനോ ഒന്നും നമുക്ക് കഴിയില്ല. നമ്മൾ പൊതുജനമാണ്, നമ്മൾ പ്രേക്ഷകരാണ്. അപ്പോൾ ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക. അങ്ങനെ ഞാൻ ഇരട്ട എന്ന ചിത്രത്തിൻ്റെ ചിത്രം കണ്ടതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ഇരട്ട എന്ന ചിത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അതെനിക്ക് ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത്രയ്ക്കും വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് ജോജു ജോർജിൻ്റെ ചിത്രങ്ങൾ. ഇപ്പോൾ തഗ് ലൈഫാണ് ഏറ്റവും റീസെൻ്റായിട്ട് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് അതിനകത്ത് മോശം മോശം അഭിനയമാണോ എന്നൊന്നും ഞാൻ പറയില്ല. കാര്യം സിനിമ പരാജയപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയം മോശമാവുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ എനിക്ക് പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ജോജു ജോർജ് പറയുന്നത് സിനിമയിൽ ഇങ്ങനെ തെറി ഡയലോഗുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ തെറി ഡയലോഗ് ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം നേരത്തെ അറിഞ്ഞില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ജോജു ജോർജ് അഭിനയിക്കാൻ പോയപ്പോൾ ഡയലോഗുകൾ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ആ, ബിജു വർക്കി എന്ന് പറയുന്ന ഒരു സംവിധായകൻ, മമ്മൂട്ടിയെ വെച്ച് ഫാൻറ്റം എന്ന ചിത്രമൊക്കെ സംവിധാനം ചെയ്ത ഒരു നട- ഒരു സംവിധായകനാണ്. ആ സ- സംവിധായകൻ്റെ ദേവദാസി എന്ന് പറയുന്ന ഒരു ചിത്രം വന്നിരുന്നു. ആ ചിത്രത്തിൽ നമ്മൾക്കേവർക്കും അറിയാവുന്ന പേരുകേട്ട പ്രശസ്തനായ നമ്മുടെ നെടുമുടി വേണു, അദ്ദേഹം അതിൽ അഭിനയിച്ചിരിക്കുന്ന ക്യാരക്ടർ നിങ്ങൾ ക- ആ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ദേവദാസി എന്ന ചിത്രം ഒന്ന് കണ്ടു നോക്കണം. അതിൽ അദ്ദേഹം ഒരു സ്ത്രീലമ്പടനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അത് അതായത് അതിനകത്ത് നമ്മൾ ഒരു ബി ബി ഗ്രേഡ് ആ, സിനിമകൾ കാണുന്ന തരത്തിലുള്ള വിഷ്വൽസ് ആ സിനിമയ്ക്കകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് നെടുമുടി വേണു അഭിനയിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ട് അച്ഛാ എന്തിനാണ് ഇങ്ങനെ ഒരു റോൾ ചെയ്തത് എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ് ചെയ്തത്. അത് അദ്ദേഹം ആ സിനിമയിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക്, പ്രേക്ഷകനായ എനിക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരായ നമ്മൾക്ക് ന- അദ്ദേഹത്തിനോട് എന്ത് വെറുപ്പാണ് തോന്നുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും പഴയകാല നടന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ബാലൻ കെ നായർ, അതുപോലെ ജോസ് പ്രകാശ്. ഇവരൊക്കെ സിനിമകളിൽ ബലാത്സംഗ സീനുകളിൽ എത്രയോ പ്രാവശ്യം അതിൽ തിളങ്ങി നിന്നവരാണവർ. അപ്പോൾ അവരും വീട്ടിൽ പോവില്ലേ? അവർക്കും ഇല്ലേ ഭാര്യയും മക്കളും കു- കുടുംബമൊക്കെ? അവരും ഒക്കെ പറയാണ് നിങ്ങളിനി ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനെയുള്ള സീനുകളിൽ അഭിനയിക്കരുത് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം അവിടെ തീർന്നു, അവരുടെ സിനിമ ജീവിതം അവിടെ തീർന്നു. അതെന്തുകൊണ്ടാണ് ഈ ജോജു ജോർജ് മനസ്സിലാക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തത്. ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു പണി എന്ന ചിത്രത്തിലെ അങ്ങനെ സ- പ- ജോജു ജോർജ് സംവിധാനം ചെയ്ത ആ പണി എന്ന ചിത്രത്തിലെ ആ ഒരു ആ, സംവിധാന രീതിയോ അല്ലെങ്കിൽ അഭിനയ രീതിയേക്കാളും എത്രയോ കാലം ആ, പ്രശംസിക്കപ്പെടേണ്ട ഒരു ചിത്രമാണ് ചുരുളി എന്ന ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു ക്ലാസിക് സംവിധായകരുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ I V Sasi, അദ്ദേഹം എടുത്ത പല ചിത്രങ്ങളിലും ഈ കൂടുതലും ആ, കിടപ്പറ രംഗങ്ങളും അതുപോലെ തന്നെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബലാത്സംഗ രംഗങ്ങളും അതുപോലത്തെ സംസാര രീതികളും ആ, ആ സ്ത്രീയെ നോക്കുന്ന രീതിയായാലും ആ ആ സംസാര രീതിയായാലും എത്രയോ നമ്മ നമ്മൾ അത് കണ്ടിട്ടുള്ളവരാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ച കാലത്തായാലും കോളേജ് കാലത്തായാലും ഈ I V ശശിയുടെ ചിത്രത്തിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞ് നമ്മളാരും I V ശശിയെ വെറുക്കുന്നില്ല. ഇന്നും ഞാൻ ഓർക്കാറുള്ള ഒരു സംവിധായകനാണ് I V Sasi. അദ്ദേഹത്തിൻ്റെ പേര് സ്ക്രീനിൽ മറ്റൊരു സംവിധായകൻ്റെ പേര് തെളിയുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത് പണ്ട് സിനിമ കാണാൻ തിയേറ്ററിൽ ക്ലാസ് കട്ട് ചെയ്ത് പോയ കാലവും I V Sasi എന്ന പേര് വലിയ അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയുള്ള ചിത്രം ചെയ്തിട്ട് അങ്ങേര് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വ- വീട്ടിലുള്ള അങ്ങേർക്കും ഉണ്ട് മക്കളൊക്കെ. അവർ പറയാണ്, അച്ഛാ ഇനി ഇങ്ങനെയുള്ള സിനിമകളൊന്നും ചെയ്യരുത്, നല്ല സിനിമ ചെയ്യാവൂ, കുടുംബ സിനിമകളെ ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ തീർന്നു അതോടുകൂടി. അപ്പോൾ ഞാൻ പറയുന്നത് ജോജു ജോർജ് ഈ ചുരുളിയിൽ അഭിനയിച്ച ആ തെറി ഡയലോഗ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജോജു ജോർജ് പ്രേക്ഷകരായ നമ്മളിൽ ന- നമ്മുടെ മനസ്സിൽ ഒരിക്കലും ചെറുതാകുന്നില്ല, വലുതാകുന്നതേ ഉള്ളൂ. കാര്യം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അവതരണ രീതിയും ആ ഡയലോഗ് ഡെലിവറിയും ഒക്കെ അങ്ങ് അദ്ദേഹത്തിൻ്റേതായ ഒരു പെർഫെക്ഷൻ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജോജു ജോർജ് ഈ ചുരുളി എന്ന ആ, സിനിമയിലെ തെറിയെ ആ, ഒരു വലിയൊരു വിഷയമാക്കി മാറ്റേണ്ട ആവശ്യമോ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലെയുള്ള ഒരു മികച്ച സംവിധായകനുമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട ആവശ്യമോ ഒന്നും തന്നെയില്ല. കാര്യം ലിജോ ജോസ് പെല്ലിശ്ശേരി ഇനിയുമുള്ള ചിത്രങ്ങളിൽ ചില ഒരുപക്ഷെ ജോജു ജോർജിന് വളരെ പ്രശസ്തി നേടിക്കൊടുക്കാവുന്ന തരത്തിലുള്ള വേഷങ്ങൾ ഇനിയും ലിജോ ജോസിന് ചിലപ്പോൾ ജോജു ജോർജിന് കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരാം. അപ്പോൾ ജോജു ജോർജ് അതിൽ നിന്ന് പിന്മാറിയാൽ അതൊരു മണ്ടത്തരമായിട്ട് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. കാര്യം ജോജു ജോർജ് ഇപ്പോൾ ഇതൊരു വിഷയമാക്കാ ആക്കേണ്ട ഒരാവശ്യവുമില്ല. അദ്ദേഹം ചെയ്യേണ്ടത് സിനിമയിൽ ആ ചുരുളി എന്ന സിനിമയിൽ ഒരു അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയല്ലോ, അതിൽ ആ പറഞ്ഞ ഡയലോഗൊന്നും നമ്മൾ ആ സിനിമ കാണുമ്പോഴല്ലേ ഓർക്കുള്ളൂ. അത് അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ് ഒരിക്കലും ജോജു ജോർജ് എന്ന നടൻ നമ്മുടെ ഉള്ളിൽ ചെറുതാവുന്നില്ല. അദ്ദേഹം ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയ വൈഭവം കൂടുതൽ തിളക്കത്തിൽ നിന്ന് തിളക്കത്തിലേക്ക് പോവുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.